N D A സർക്കാർ കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകുമെന്ന് തുഷാർ വെള്ളാപ്പള്ളി. പാലായിൽ ചൊവ്വാഴ്ച നടന്ന കുടുംബ സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
N D A സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പാലാ അഞ്ചേരി പവലിയനിൽ ചൊവ്വാഴ്ച കുടുംബസംഗമം നടന്നു. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
ജനങ്ങളുടെ പരാതികൾ സ്വീകരിക്കും, അപേക്ഷകൾ സ്വീകരിക്കും, അപേക്ഷകൾക്ക് പരിഹാരം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ നമുക്കറിയാം, ഒരപേക്ഷ സ്വീകരിച്ചില്ല. സ്വീകരിച്ച അപേക്ഷ, ആരെങ്കിലും കൊണ്ട് അപേക്ഷ മുഖ്യമന്ത്രിയുടെ മേത്ത് വലിച്ചെറിഞ്ഞിട്ട് പോയാൽ അത് അദ്ദേഹം വലിച്ച് അല്ലെങ്കിൽ ചവറ്റുകൊട്ടയിലേക്ക് എറിയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇതിന് വേറെ ഒരൊറ്റ പരി- പരാതിക്ക് പോലും പരിഹാരം ഉണ്ടാക്കാൻ കഴിയാത്ത അതൊരു ആർഭാട യാത്ര നടന്നു. അത് കേരളത്തിലെ ജനങ്ങൾക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞത്, ഇങ്ങനെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ ദുർഭരണം അവസാനിക്കണമെങ്കിലും നമുക്കിവിടെ ഈ കേന്ദ്രത്തിലെ N D A government അല്ലെങ്കിൽ അധികാരത്തിൽ വരേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ സ്ഥാനാർത്ഥി ഏതാനും നിമിഷങ്ങൾ കടന്നു വരും. നമ്മുടെ നിരവധി നേതാക്കന്മാർ ഇവിടെ സംസാരിക്കുവാനുണ്ട്. നമുക്ക് കേരളത്തിലെ ഒട്ടേറെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുവാനുണ്ട്. പ്രധാന കേന്ദ്ര ഗവൺമെന്റ് മുഖാന്തരം കൈകാര്യം ചെയ്യും. നമുക്കറിയാം, ഇന്ന് ഏറ്റവും വലിയ വിഷയം ഇവിടെ വന്യമൃഗ ആക്രമണം.
സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി യോഗം ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫിനും യു ഡി എഫിനും സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്. നമുക്കറിയാം, ഈ രണ്ട് ആളുകളും കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷക്കാലമായി എം പിമാരും എം എൽ എമാരും ഒക്കെയായി. ഈ രണ്ട് ആളുകൾക്കും ഇതുവരെ ആ പാർട്ടി തന്നെ ഉണ്ടാക്കിയ സം- ഉണ്ടായിരുന്ന പ്രധാന മുദ്രാവാക്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് റബ്ബറിന്റെ വില എന്നുള്ള വിഷയമാണ്. അതിലൊന്നും ചെയ്യുവാൻ അവർക്ക് ഇതുവരെ ഭരണത്തിലുണ്ടായിരുന്ന കാലഘട്ടം, യു പി എ സർക്കാർ ഉണ്ടായിരുന്ന കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ റബ്ബറിന്റെ വില താഴ്ന്നു പോവുകയുണ്ടായത്. അതിന്റെ വില കൂട്ടുവാനുള്ള ഒരു നടപടിയും അവരുടെ ഭാഗത്തു നിന്നൊന്നും ഉണ്ടായില്ല. അതിനുശേഷം കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാതെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്ന സമയത്ത് വരുമ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് സ്റ്റഡി ചെയ്ത ശേഷമാണ് ഞാൻ പറഞ്ഞത്, ഇത്ര രൂപ, ഇരുന്നൂറ്റമ്പത് രൂപയിലേക്ക് ഇത് റബ്ബറിന്റെ വില കൊണ്ടുവരാൻ കഴിയും എന്ന് ഞാൻ അന്ന് പറഞ്ഞതിന് കാരണം അതാണ്.
N D A സർക്കാർ കാർഷിക മേഖലയ്ക്ക് ഉണർവ് പകരുമെന്നും റബ്ബറിന് ഇരുന്നൂറ്റി അൻപത് രൂപ ആക്കി ഉയർത്തുമെന്നും തുഷാർ പറഞ്ഞു. ബി ജെ പി സംസ്ഥാന സമിതി അംഗം professor B Vijayakumar, B J P Pala മണ്ഡലം പ്രസിഡന്റ് ബിനീഷ് ചൂണ്ടച്ചേരി, ഭരണങ്ങാനം മണ്ഡലം president Sareesh Panamattom, B D J S Pala നിയോജക മണ്ഡലം പ്രസിഡന്റ് സുരേഷ് എട്ടിക്കുന്നൽ, പ്രസാദ് ഉരുളികുന്നം തുടങ്ങിയവർ സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.